നമസ്കാരം പ്രേക്ഷകരെ, ഞാൻ ബോണിയാണ്. ഏവരെയും ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാം charithram ഇഷ്ടമാണ്. കുട്ടിയായിരിക്കുമ്പോൾ അല്ലേ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പറയുന്ന പഴയ കഥകളൊക്കെ കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. കാരണവന്മാർ പറയുന്ന പഴയ കഥകളൊക്കെ കേൾക്കാൻ വളരെ കൗതുകത്തോടെ നമ്മൾ കാതോർക്കും. ഇന്ന് എന്നോടൊപ്പമുള്ളത് രവിമോഹൻ കെ ആർ ആണ്. അദ്ദേഹം സാറ് ഫേസ്ബുക്കിൽ വളരെ സജീവമാണ്. നമ്മുടെ കൊല്ലത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു ചരിത്രങ്ങൾ, നമുക്കറിയാത്ത എത്രയോ ചരിത്രങ്ങൾ, അല്ലെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു സ്ഥാപനത്തെക്കുറിച്ച്, ഈ റോഡിനെക്കുറിച്ച്, ഈ ഇവിടെ ഓടിയ ബസ്സിനെക്കുറിച്ച്, കനാലിനെക്കുറിച്ച്, അങ്ങനെ വ്യത്യസ്തമാർന്ന ചരിത്രങ്ങൾ നാം അറിയാത്ത നമുക്കൊക്കെ ജിജ്ഞാസയുണ്ടാകുന്ന, കൗതുകമുണർത്തുന്ന ഒട്ടനവധി കഥകൾ അദ്ദേഹം ഫേസ്ബുക്ക് അദ്ദേഹത്തിൻ്റെ പേജിലൂടെ അദ്ദേഹം നമുക്ക് പങ്കുവച്ചു. അതിൻ്റെ ആ ശീർഷകം തന്നെ ഒരു കൊല്ലംകാരൻ എന്നുള്ളതാണ് ആ ഫേസ്ബുക്ക് പേജിൻ്റെ, രവിമോഹൻ സാറിൻ്റെ ആ പേജിൻ്റെ ഒരു എന്താ പറയുക, ഒരു ക്യാപ്ഷൻ എന്നൊക്കെ പറയുകയാണെങ്കിൽ പറയാം. അപ്പോൾ അദ്ദേഹം ഒരു പുസ്തകവും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ ഒന്ന് കാണിക്കുകയാണ്, മാറി നിന്നവർ. ഇത് കൊല്ലത്തെക്കുറിച്ചും കൊല്ലത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചും സമുദായങ്ങളെക്കുറിച്ചും എല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ ഇതൊക്കെ ഒന്ന് വാങ്ങിച്ച് വായിക്കാം, നമുക്ക് കൊല്ലത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് സാറിന്റെ വഴിയിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിക്കാം. ഓക്കെ സാർ, നമസ്കാരം, സ്വാഗതം പരിപാടിയിലേക്ക്.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ സാർ, എവിടെയാണ് സാർ ജനിച്ചത്? അതൊന്ന് ആദ്യം ഒന്ന് പറഞ്ഞിട്ട്.
ഞാൻ ജനിച്ചത് കരുനാഗപ്പള്ളിയിലാണ്.
ആ ആ
കരുനാഗപ്പള്ളി അന്നത്തെ ഗ്രാമത്തിൽ അൻപത്തിയേഴിലാണ് എൻ്റെ ജനനം.
ഉം ഉം
അറുപത്തി ആറ് വരെയാണ് ഞാൻ അവിടെ താമസിച്ചത്.
ഉം
പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ജോലി സൗകര്യം മുൻനിർത്തി ഞങ്ങൾ കൊല്ലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്.
ഉം ഉം ഉം
കൊല്ലത്ത് ആദ്യം ഒരു വർഷം ആമ്പാടി എന്ന നെല്ലുമുക്കിലൊരു ഭവനത്തിൽ താമസിച്ചു.
ഉം ഉം
അതിനുശേഷം എൻ ജി ഒ ക്വാർട്ടേഴ്സിലാണ് പത്തൊമ്പത് കൊല്ലമാണ് ഞാൻ ഞങ്ങൾ എൻ ജി ഒ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നത്.
ഉം ഉം ഉം
കളക്ടറേറ്റിൻ്റെ പടിഞ്ഞാറ് വശമുള്ള എൻ ജി ഒ ക്വാർട്ടേഴ്സിലായിരുന്നു താമസം.
ഉം
അവിടെ തൊട്ടാണ് ഞാൻ നാലാം ക്ലാസ് മുതൽ എംകോം വരെ പഠിച്ചതിന് ശേഷം അച്ഛനും അമ്മയും റിട്ടയർ ആയപ്പം ഞങ്ങൾക്ക് മാറേണ്ടി വന്നു, എൻ ജി ഒ ക്വാർട്ടേഴ്സിൽ നിന്ന് മാറേണ്ടി വന്നു.
ഉം ഉം
പിന്നെ വാടക വീട്ടിലായിരുന്നു. രണ്ട് മൂന്ന് വാടക വീട്ടിൽ താമസിച്ചതിന് ശേഷമാണ് അപ്പോഴത്തേക്ക് എനിക്ക് ജോലി കിട്ടി.
ഉം ഉം ഉം
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ എനിക്ക് ജോലി കിട്ടി.
ഉം
എഴുപത്തിയെട്ടില് ഞങ്ങളൊക്കെ പിരിഞ്ഞപ്പോഴാണ് അച്ഛനും അമ്മയും കുടുംബത്തേക്ക് പോകുന്നത്.
ഉം.
അതാണ് താമസത്തെക്കുറിച്ച്.
പഠനമൊക്കെ?
പഠനം ഞാൻ നാലാം ക്ലാസ്സിൽ മുളങ്കാടകം സർക്കാർ സ്കൂളിലാണ് പഠിച്ചത്.
ഉം
വെസ്റ്റ് കൊല്ലം ഹൈസ്കൂളിലാണ് പഠിച്ചത്.
ഉം
അന്ന് എൽ പി സ്കൂളിലായിരുന്നു. അഞ്ചാം ക്ലാസ് ടൗൺ യു പി എസിലായിരുന്നു കഴിച്ചത്. ആറ് തൊട്ട് പത്ത് വരെ ഞാൻ ബോയ്സ് ഹൈസ്കൂളിലാണ് പഠിച്ചത്.
ഉം
പ്രീ ഡിഗ്രി ബി കോം പഠിച്ചത് കൊല്ലം എസ് എൻ കോളേജിലാണ്.
ഉം,
എം കോം ഫാറ്റിമ കോളേജിലാണ് പഠിച്ചത്.
ഉം, ഉം,
ഒരു വർഷം പൂർത്തിയായപ്പോൾ തന്നെ എനിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ജോലി കിട്ടി.
ഉം.
എഴുപത്തിയെട്ട് ജൂലൈ ഒന്നാം തീയതി ഞാൻ ബാങ്കിലേക്ക് പ്രവേശിച്ചു.
ആ, ഇപ്പോൾ ഒരു ഇപ്പോഴും ബാങ്കിൽ തുടരുകയാണ് അല്ലേ?
ഇപ്പം റിട്ടയർമെൻറ്റ് രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ റിട്ടയർ ആയെന്നുണ്ടെങ്കിൽ പിന്നെ കോൺട്രാക്റ്റ് വ്യവസ്ഥയിൽ ഇപ്പോഴും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ഓ, ഓക്കെ ഓക്കെ. അപ്പോൾ സാറ് എപ്പോഴാണ് ഈ ഒരു ഏഹ്, ചരിത്രത്തോടുള്ള ഒരു ഒരു കൗതുകം അല്ലെങ്കിൽ ഇങ്ങനെ ചരിത്രം മനസ്സിലാക്കാനുള്ള ശ്രമമൊക്കെ അത് കുട്ടിക്കാലത്ത് നിന്ന് തുടങ്ങിയതാണോ?
കുട്ടി കുട്ടിക്കാലത്ത് തുടങ്ങിയതാണ്.
എങ്ങനെയായിരുന്നു അത് തുടക്കം?
ഞാൻ ഏകദേശം പതിനഞ്ച് പതിനാല് വയസ്സ് മുതൽ ഞാൻ എഴുതുമായിരുന്നു. കത്തെഴുത്ത് കത്തെഴുത്തായിരുന്നു എൻ്റെ ശീലം, അങ്ങനെയായിരുന്നു.
ഉം, ഉം,
അങ്ങനെ ആർക്കൊന്നൊന്നുമില്ലാതെ അന്ന് ഞാൻ കാർട്ടൂൺ വരയ്ക്കുമായിരുന്നു.
ഉം, ഉം, ഉം,
കാർട്ടൂൺ വരയിൽ കൂടിയാണ് അന്ന് മലയാ മനോരാജ്യം, പൂമ്പാറ്റ പൂമ്പാറ്റ കുങ്കുമം, മലയാള മനോരമ തുടങ്ങി നിരവധി മാസികകളിലും വാരികകളിലും എൻ്റെ കാർട്ടൂണുകൾ വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പഠിക്കുന്ന സമയത്ത് തന്നെ ബി കോമിന് പഠിക്കുമ്പോൾ തന്നെ മലയാള മനോരമയിൽ എല്ലാ ആഴ്ചയും എൻ്റെ ഒരു പോക്കറ്റ് കാർട്ടൂൺ കാണുമായിരുന്നു.
ഓ, അത് ശരി. ആ ആ
അന്ന് അഞ്ച് രൂപ പ്രതിഫലം തരുന്ന ഒരു വാരികയായിരുന്നു മലയാള മനോരമ.
ആ ആ ആ ആ
അന്ന് പോസ്റ്റ്മാൻ ക്ലാസ്സിലാണ് കൊണ്ടു തരുന്നത്.
ആ ആ ആ.
പിന്നെ അന്ന് തന്നെ ഞാൻ നിമ്മി എന്ന് പറയുന്ന ഒരു കയ്യെഴുത്ത് മാസിക ഇറക്കിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇതിലൊക്കെ ആശ്ചര്യമുളവാക്കുന്ന ഒരു കാര്യം, ഈ ഞാൻ രണ്ടായി
ആ, ഇതെനിക്കൊന്ന് മാതൃഭൂമി പഴയ ഏ, പത്രത്താളാണോ?
പത്രത്താളാണ്.
ആ ആ
ഈ പത്രത്താളിൽ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആശംസകൾ തരാം ഓണത്തിന്.
ആ ഉം, ഉം,
ഓണത്തിന് ആശംസകൾ, പാതാളത്തപ്പന് സ്വാഗതം, മടങ്ങിപ്പോകുമ്പോൾ ഏതെങ്കിലും കിണറ്റിലിറങ്ങിയിരിക്കുക, കേരള പാതാള ഹൈവേ വഴി മരുന്നടിച്ച വേഗത്തിൽ വീട്ടിലെത്താം.
ഉം, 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 ഉം,
ഈ ഒരു പരസ്യം കൊടുത്തപ്പോൾ അന്ന് കിണറുകളൊക്കെ ഇടിഞ്ഞു താഴുന്ന ഒരു അവസരമായിരുന്നു.
ഉം, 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 ഉം,
അന്ന് ഞാൻ ഇതിന് കൊടുത്തതിന് എതിരെയായിട്ട് മുനിസിപ്പൽ കോടതിയിലെ ഒരാൾ ഒരു പരാതി കൊടുത്തു.
ഉം, ഉം. ആ ആ.
മാതൃഭൂമിയെ ഒന്നാം പ്രതിയാക്കി എന്നെ രണ്ടാം പ്രതിയാക്കിയിട്ടാണ് അദ്ദേഹം കേസ് കൊടുത്തത്. ഇത് മഹാബലിയെ ഞാൻ ആക്ഷേപിക്കുകയാണ്, മഹാബലി എന്നുള്ളത് മാവേലി എന്ന് ഞാൻ ചേർത്തു എന്നൊക്കെ പറഞ്ഞ് ഇത് മുനിസിപ്പൽ കോടതിയിൽ പോയി അദ്ദേഹം ഹൈക്കോടതി വരെ പോയി ഈ കേസുമായിട്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം, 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 ഉം. ഉം, ഉം. ഉം, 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 ഉം. ഉം, ഉം.
അവസാനം ഹൈക്കോടതി അത് റിജക്റ്റ് ചെയ്തു.
ഉം, ഉം, ഉം.
അത് കേരള ലോ ടൈംസിൽ വരികയും ചെയ്തു.
ഉം, ഉം, ഉം.
കേരള ലോ ടൈംസിൽ അത് അച്ചടിച്ചു വന്നു.
ഉം, ഉം, ഉം.
Kerala law Times, അതിനകത്ത് ഇത് റെഫറൻസ് ആണ്.
Okay okay okay. ആ ആ ആ ആ.
ഇത് ചിത്തരഞ്ജൻ വേഴ്സസ് രവി മോഹൻ എന്നുള്ള പേരിൽ റെഫറൻസ് ആയിട്ട് ഇപ്പോഴും അത്യാ വക്കീലന്മാർ ഇത് ചെയ്യുന്ന കാര്യമാണ്.
ഓ ഓ ഓ ഓ ഓ. ആ ആ ആ. ഉം, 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 ഉം. ഉം,
അത് അങ്ങനെ തുടങ്ങിയതാണ് എൻ്റെ ഇത്.
ഉം.
കത്ത് മലയാള മനോരമയിലെ തോമസ് ജേക്കബ് സാറിൻ്റെ തോമസ് ജേക്കബ് സാറിന് കത്തെഴുതിയതിൻ്റെ മറുപടിയാണിത്.
ആ ആ ഓക്കെ. ആ ആ ആ. ആ ആ Okay okay.
കഥക്കൂട്ട് കഥക്കൂട്ട്.
ആ ആ ആ ആ.
അങ്ങനെ നിരവധി പറയാനാണെങ്കിൽ പറയാനാണെങ്കിൽ ഒരുപാട് കത്തുകളുണ്ട്.
നിരവധി ഇഷ്ടംപോലെ. ആ ആ ആ ആ ആ
ഇത് പാച്ചൻ കൊട്ടിയം, വളരെ പ്രസിദ്ധനായ കാർട്ടൂണിസ്റ്റാണ്, അദ്ദേഹം അയച്ച കത്താണ്.
ആ ആ
ഇത് റോസ്കോട്ട് കൃഷ്ണപിള്ള എന്ന് കേട്ടിട്ടുണ്ടാവും.
ആ കേട്ടിട്ടുണ്ട് ഞാൻ.
റോസ്കോട്ട് കൃഷ്ണപിള്ള അദ്ദേഹം യോജനയുടെ എഡിറ്ററായിരുന്നു.
ആ ഓ ഓക്കെ ഓക്കെ.
യോജന എഴുപത്തിയാറിലാണ് അദ്ദേഹം എനിക്ക് അയച്ച മറുപടിയാണ്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അന്ന് തൊട്ടേ ഉണ്ട്. ഇത് ബാലരമ എന്ന് ബാലരമ
ആ ആ ഓ ബാലരമ, ഇത് എനിക്ക് തോന്നുന്നു പലർക്കും <laughs> ബാലരമയുടെ ഈ ലെറ്റർ പാഡിൽ നിന്നുള്ളൊരു നമ്മളെല്ലാം വായിച്ചതാണ് ഈ ബാലരമ എന്ന് പറയുന്നത്, ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്നത്.
കിട്ടിയതാണ്. പിന്നെ ഇത് ഇതാണ് മലയാള മനോ മനോരാജ്യത്തിൽ മനോരമ എന്ന മനോരാജ്യമാണിത്.
ആ ഹാ
മലയാള മനോരമ എന്ന് അന്ന് മണി ഓർഡർ ഉണ്ട്.
മണി ഓർഡർ ആയിട്ട് പ്രതിഫലം.
മണി ഓർഡർ അന്ന് മണി ഓർഡർ പത്ത് രൂപ മണി ഓർഡറായിട്ട് കിട്ടിയത്.
ആ ഹാ ഹാ ആ ഹാ ഓക്കെ.
ഇതെല്ലാം അതിൻ്റെയാണ്
ഇതൊക്കെ ചരിത്ര രേഖകളാണ്. ഇനിയിപ്പോ ഇത് എനിക്ക് വരും തലമുറയ്ക്കൊന്നും ഇത് ഈ ഒരു അനുഭവം കാണത്തില്ല.
ചരിത്രരേഖ. അന്ന് അന്നത്തെ ഒരു കാർട്ടൂൺ
ഇതെനിക്കൊന്ന് സാറ് ഫ്രെയിം ചെയ്ത് വെക്കണം. ഇനിയിപ്പോ ഈ പേപ്പറൊക്കെ എനിക്ക് തോന്നുന്നു. അതെ.
അന്നത്തെ ഒരു കാർട്ടൂണാണ് ഇത്.
ആ ഓ കുങ്കുമത്തിന്റെ ഇന്നത്തെ വലിയ പേജാണ് കുറച്ച് ഇത്.
കുങ്കുമത്തിൽ അച്ചടിച്ചു വന്നതാണ്. അതെ അതെ. ഇത് നിങ്ങൾക്കെല്ലാം സുപരിചിതനായ
നേരത്തെ. ആ ഹാ
ഉണ്ണികൃഷ്ണൻ, ഉളിയക്കോവിൽ ഉണ്ണികൃഷ്ണൻ.
ആ ഉണ്ണി ആ ഓക്കെ ഓക്കെ.
ഉളിയക്കോവിൽ ഉണ്ണികൃഷ്ണൻ ഈ റേഡിയോ ബെൻസിഗറിൽ തന്നെ ചില പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ
അദ്ദേഹം ഞാനും അദ്ദേഹവും ഒരേ ക്ലാസ് എഴുപത്തിയേഴില് ഞാനും അദ്ദേഹം ഇംഗ്ലീഷായിരുന്നു, ഞാൻ കോമേഴ്സായിരുന്നു.
ഉം ഉം ഉം
അന്ന് ഫൈവ് എ എന്ന് പറഞ്ഞൊരു മാഗസിൻ ഇറക്കിയിരുന്നു.
ഉം ഉം ഉം
അതിന് അദ്ദേഹം എഴുതിയ എനിക്ക് മറുപടി തന്ന കത്തായിരുന്നു അത്.
ഉം ഉം
ഇതിലെ ഒക്കെ രസകരമായിട്ടുള്ള ഞാനൊരു എൻ്റെ പേരും എൻ്റെ ഇനിഷ്യൽ സഹിതം ഉള്ള ഒരു നെയിം ക്ലബ്ബ് ഞാൻ രൂപീകരിച്ചിട്ടുണ്ട്.
ഉം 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 ഉം
അതിൻ്റെ ഒരു കത്താണിത്. പിന്നെ ഇത് കേരളഭൂഷണം എന്നൊക്കെ പറയുന്ന പഴയ പത്രങ്ങളാണ് കേട്ടോ.
ഉം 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 ഉം.
ഇത് തേരാളി ഇടമറുകിനെ കേട്ടിട്ടുണ്ട്. ഇടമറുക് ഇടമറുക് അത് അദ്ദേഹം അയച്ച അദ്ദേഹം അയച്ച കത്താണിത്.
ഓ ഇടമറുക്ക്, ആ ഇഷ്ടംപോലെ വീട്ടിലിരിപ്പുണ്ട്. ആ ആ ആ ആ.
പിന്നെ ഒരു എല്ലാ അതെ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു ഒരു പുസ്തകത്തിന് ഞാനൊരു കവർ പേജ് വരച്ചു കൊടുത്തു.
ഇപ്പൊ മകനാണല്ലോ സനൽ ഇടമുറുക്ക്. അതെ. ആ ഹാ ആ ഹാ ആ
അതിന് കിട്ടിയ പ്രതിഫലമാണ് മുപ്പത്തഞ്ച് രൂപ.
ആ ഓക്കെ ഓക്കെ. അത് ഇതാണത്.
ഏറ്റവും രസകരമായിട്ടുള്ളതെന്ന് വെച്ചാൽ മലയാള മനോരമയിൽ തന്നെ ഓണാശംസകൾ ഓണാശംസകൾ മികച്ച ഓണാശംസ അതിൽ ഒരു പ്രാവശ്യം എന്നെ തിരഞ്ഞെടുത്തു.
ആ ഉം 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 ഉം
അതിന് മൂന്ന് പവൻ സ്വർണമായിരുന്നു അതിൻ്റെ പ്രൈസ്.
ഉം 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 ഉം
ആ മൂന്ന് പവൻ സ്വർണം കോട്ടയത്തു നിന്ന് മഹാബലിയുടെ വേഷം കെട്ടി വന്ന് എൻ്റെ വീട്ടിൽ വിതരണം ചെയ്തു.
ഉം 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 ഉം.
അന്ന് അന്നത്തെ ആളുകളൊക്കെയാണ്. ഇന്ന് ഇദ്ദേഹമൊക്കെ വളരെ പ്രസിദ്ധനായ അദ്ദേഹം ചെപ്പിള്ളയല്ല, Manager David Benjamin, senior executive Satheesan, manager Kurangu Rajan, പിന്നെ ഈ കെ എസ് നായർ, ഇദ്ദേഹം ജോയി മാത്യു എന്ന് പറയുന്ന സാർ ഇപ്പോഴും മലയാള മനോരമയിലുണ്ട്.
പാചകക്കാരൻ ചെഫ് പിള്ളയാണോ? അല്ല അല്ല, okay. ആ ഓക്കെ ഓക്കെ. ആ
പിന്നെ ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഞാൻ എഴുതിയ കത്താണിത്.
ആ ആ ഓ അത് ശരി. ആ
അത് അതിന് മറുപടി വന്ന വഹാബ് ഹബീബുള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മാഡത്തിൻ്റെ private secretary അയച്ച കത്താണ്.
ആ ആ okay okay okay. ഇത് ഇത് വളരെ ചരിത്ര രേഖകളാണ് ഇതൊക്കെ.
പിന്നെ ശങ്കർ ദയാൽ ശർമ്മയുടെ രാഷ്ട്രപതിയായപ്പോൾ
ആ ഹാ ഹാ അദ്ദേഹത്തിന്റെ ഒപ്പ്.
ഓക്കെ.
ഇത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ അയച്ച കത്താണത്.
ഉം. ഓക്കെ ഓക്കെ. ആ ആ ആ
പിന്നെ ഇതിൽ രസകരമായിട്ടുള്ളതെന്ന് വെച്ചാൽ വർഷത്തിൽ രണ്ട് മാസം മാത്രം തുറക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസ് ഇന്ത്യയിലുണ്ട്.
ആ ആ ആ ആ
വർഷത്തിൽ രണ്ട് പ്രാവശ്യമേ അത് തുറക്കത്തുള്ളൂ.
ആ ആ അതെവിടെയാണ് ആ ആ ഓക്കെ ഓക്കെ.
അത് സന്നിധാനം പോസ്റ്റ് ഓഫീസ്, ശബരിമല സന്നിധാനം പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഞാൻ എഴുതിയിട്ട കത്താണ്, എനിക്ക് തന്നെ എഴുതിയ കത്താണ്.
ആ നമ്മുടെ ശബരിമല. ആ ആ ഓ എഴുതി.
അത് ക്രോസ് ചെയ്ത് കിട്ടണം, അതിനു വേണ്ടിയിട്ട്.
ശരി. ആ ആ ആ വേണ്ടിയിട്ട്.
എൻ്റെ ഈ കത്തെഴുത്തിനോടുള്ള പ്രേമം മൂലം
ആ
ഇന്ത്യൻ തപാൽ വകുപ്പ് കൊല്ലം ഡിവിഷൻ എനിക്കൊരു സ്വീകരണം തരികയുണ്ടായി.
ആ ഓ അത് ശരി, അങ്ങനെ സംഭവം ഉണ്ടായി. ആ ആ ആ ആ
എനിക്ക് സ്വീകരണം തരികയുണ്ടായി. അതിൽ അന്ന് ദിവസം എൻ്റെ ചിത്രം വെച്ചിട്ടുള്ള പോസ്റ്റേജ് സ്റ്റാമ്പ് ഇറക്കിയിരുന്നു ഇറക്കിയിരുന്നു അത് സ്റ്റാമ്പ് ഞാൻ എടുത്തില്ലായിരുന്നു.
ഓ ആ ആ ആ സ്റ്റാമ്പ് ഉണ്ടോ കയ്യിൽ? ആ എടുത്തില്ല. ആ ഓക്കെ.
അപ്പോൾ അന്ന് അവർ തന്ന ഫലകവും ഇരിപ്പുണ്ട്.
ആ ആ ആ ഉം.
അപ്പോൾ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് ദൂരദർശൻ എന്നെക്കുറിച്ചൊരു വാർത്ത, ഒരു സ്റ്റോറി ചെയ്തിരുന്നു.
ആ ആ ആ ആ ആ
ദൂരദർശൻ എൻ്റെ കത്തെഴുത്തിനെ കുറിച്ചാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഞാൻ ഫേസ്ബുക്കിലൂടെ എഴുതിയ കുറിപ്പുകളുടെ ഒരു സമാഹാരമാണ് നേരത്തെ കാണിച്ച മാറി നിന്നവർ എന്ന പുസ്തകം.
ഉം ഉം ഉം
അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള charithram അബ്സല്യൂട്ട്ലി പൂർണ്ണമായിട്ടും അത് കൊല്ലത്തിൻ്റെ ചരിത്രമാണ്.
ഉം ഉം ഉം
കൊല്ലത്തിൻ്റെ charithram നൂറോ അഞ്ഞൂറോ അറുന്നൂറോ വർഷം മുമ്പുള്ള ചരിത്രമല്ല.
ഉം
നമ്മൾ നമ്മുടെ നമ്മൾ നേരിട്ട് കണ്ടതോ അല്ലെ നമ്മുടെ അച്ഛനമ്മമാർ അല്ലെ അപ്പൂപ്പൻ നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളോ ഉള്ളതായ കാര്യങ്ങളുടെ ഒരു ക്രോഡീകരണമാണ് ഇപ്പം ഞാൻ പുസ്തകമാക്കാനായിട്ട് ഇരിക്കുകയാണ്.
ഉം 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 ഉം.
എൻ്റെ പല കഥകളും അഡ്വക്കേറ്റ് സി ആർ അജയകുമാർ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാറുണ്ട്. അതെ.
അപ്പം എനിക്കിപ്പോഴാണ് ഒരു അവസരം കിട്ടിയത്.
<laughs> സാറ് നേരത്തെ വരണ്ടായിരുന്നു എനിക്കിപ്പോ തോന്നുന്നു.
ആ അവസരം
അതെ അതെ, പലപ്പോഴും അത് വായിക്കുമ്പോ തോന്നാറുണ്ട്.
അവസരം കിട്ടിയത് ഞാൻ ഈ അനൂപ് പിള്ള അദ്ദേഹത്തിൻ്റെ ഒരു Interview കാണുകയുണ്ടായി.
ആ ആ, അതെ അതെ. ആ
അപ്പോൾ അന്ന് തന്നെ ആ കൊല്ലത്തിൻ്റെ charithram പഴയകാലം ആയിരത്തി എണ്ണൂറ്റി അൻപത് മുതലുള്ള ചരിത്രമാണ്.
ആ ആ ആ
എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബോണി തന്നെയാണ് Interview ചെയ്തത്.
ഞാനാ ചെയ്തത് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞത് ഇത് ആ, എങ്ങനെയാണ് സാറിന് ഇതിന്റെ ഒരു ഗവേഷണം എങ്ങനെയാണ് അതിനെ കൊണ്ടുപോകുന്നത്? ഇപ്പോൾ അതിന്റെ ഒരു നമുക്ക് അറിയത്തില്ല ഒരു കാര്യം. അപ്പോൾ സാർ എങ്ങനെ മുന്നിട്ട് ഇറങ്ങുമോ? അത് എങ്ങനെയാണ് അതിന്റെ ഒരു രീതി, എങ്ങനെയാണ് അതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ് സാർ ഈ ആ
പ്രോസസ്സ് ചില സംഭാഷണങ്ങളിൽ, കൂട്ടുകാരുമായിട്ടുള്ള ചില സംഭാഷണങ്ങളിൽ ചിലർ ചില കാര്യങ്ങളെ, ചില വീടുകളെക്കുറിച്ച്, ചില സ്ഥലങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ കുറച്ച് സംഭവങ്ങളെക്കുറിച്ച് ഒരു ഒരു വഴി എനിക്ക് തുറന്നു തരും.
ആ ഉം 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 ഉം
എനിക്ക് വഴി തുറന്നു തന്നാൽ അതൊരു പ്രധാന സംഗതിയാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ആ സ്ഥലത്തേക്ക് പോകും.
ഉം
ആ സ്ഥലത്തേക്ക് പോയി പല ആളുകളുമായിട്ട് ഞാൻ സംസാരിക്കും.
ഉം ഉം
അപ്പോൾ അതിനെ ബേസ് ചെയ്തുള്ള ഒരാൾ ഇപ്പോൾ ഉണ്ടാവും, ആ കുടുംബത്തിലെ ഒരാളുണ്ടാവും, അല്ലെ ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഒരു പ്രായമുള്ള ഒരാളായിരിക്കും.
ഉം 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 ഉം
അദ്ദേഹത്തെ ഞാൻ ചെന്ന് കണ്ടിട്ട് കാര്യങ്ങൾ പറയും.
ഉം
ആദ്യമൊക്കെ അവർ മനസ്സ് തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ ആവശ്യങ്ങൾ പറയുമ്പം അവരതിനെക്കുറിച്ച് കൂടുതൽ പറയും.
ഉം ഉം ഉം
അപ്പോൾ അന്ന് അതിനെ സംബന്ധിച്ചുള്ള ഫോട്ടോകൾ എടുക്കും, അവർ പറയുന്നതും പിന്നെ പല ഗവേഷണങ്ങളിലൂടെ നടത്തി എൻ്റെ ഓർമ്മയിൽ കൂടെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് എഴുതുന്നത്.
ഉം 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 ഉം
അത് എഴുതുമ്പോൾ തന്നെ ഞാൻ നിരവധി തവണ അക്ഷരത്തെറ്റുകൾ തിരുത്തിയും വാചക ഘടനയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തിയും ഒക്കെയാണ് ഞാനത് ആലോചിച്ച് വളരെ ഗവേഷണങ്ങൾക്ക് സഹിതമാണ് ഞാനൊരു കുറിപ്പ്.
ഉം. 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 ഉം.
എൻ്റെ അവസാനത്തെ കുറിപ്പ് എന്ന് പറഞ്ഞാൽ എസ് എസ് സമിതി മയ്യനാട്ടിൽ ഞാൻ ഇന്നലെ പോയതിനെ കുറിച്ചായിരുന്നു എഴുതിയിട്ടുള്ളത്.
ഉം. ഉം.
അതിനു മുമ്പ് കൊല്ലം ബാറ്റ ഷോറൂം ഇവിടെ തുടങ്ങിയ കാലം തൊട്ടുള്ള ചരിത്രമാണ് എഴുതിയിരുന്നത്.
ഉം. ഉം. ഉം.
അന്ന് അവിടെ വർക്ക് ചെയ്ത ഒരു മാന്യ വ്യക്തി ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അദ്ദേഹമാണ്.
ഉം. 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 ഉം.
അദ്ദേഹത്തെ കണ്ടതിന് ശേഷമാണ് ഞാനത് എഴുതുന്നത്.
ഉം. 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 അതാണിങ്ങനെ ഗുരുപ്രസാദ് അല്ലേ ഹോട്ടല് സാറിന്റെ?
ഗുരുപ്രസാദ് ഹോട്ടലുണ്ട്. പിന്നെ ഹോട്ടലുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ
ആ, പിന്നെ ആ വഴി എനിക്കൊന്ന് ആ റോഡ് അല്ലേ, മെയിൻ റോഡിനെ കുറിച്ച് അല്ലേ അതിന്റെ ആ.
main main road main road Ganapathi അമ്പലത്തിൻ്റെ അവിടുന്ന് തെക്കേ കച്ചേരിമുക്ക് കഴ്സൺ റോഡ് വഴി ലക്ഷ്മി നട വഴി കല്ലുപാലം കടന്ന് ചാമക്കട കഴിഞ്ഞ്
ആ. ഉം.
ബ്യൂട്ടി പാലസ് കഴിഞ്ഞ് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ടൗൺ ഹോട്ടലിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഗുരുപ്രസാദിനെ കുറിച്ച്, പത്മ ബ്യൂട്ടി പാലസിനെ കുറിച്ച്.
അതെ അതെ. ഉം. ആ ആ ആ ഇതുണ്ട്. ബ്യൂട്ടി പാലസിനെ കുറിച്ച് അതിന്റെ കുറിച്ച്.
ഹോട്ടലുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ഇന്ത്യൻ കോഫി ഹൗസിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ടെക്സ്റ്റൈൽസ് പറയുകയാണെങ്കിൽ ചീമാട്ടിയെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
ഉം.
തിയേറ്റർ പറയുകയാണെങ്കിൽ Kumar theatre, Terminus theatre, S M B palace, Krishna talkies, Kappithans, mini Kappithans, S V talkies, Apsara talkies, Sangeetha talkies, അതിനെക്കുറിച്ചെല്ലാം എഴുതിയിട്ടുണ്ട്.
ഉം. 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 ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം നമ്മുടെ കല്ലുപാലത്തിന്റെ അവിടെ ഇപ്പൊ ബിൽഡിംഗ് പൊളിക്കുന്നുണ്ട്. അതിന്റെ അവിടെ ഒരു കുടുംബത്തെ കുറിച്ച് എഴുതിയായിരുന്നു അത്.
വലിയ ആ ആ ആ അതെ അതെ വയ്യാമുക്ക് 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 കുടുംബത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു.
വയ്യ. അപ്പൊ അത് ആ, ആ.
പിന്നെ കടപ്പാൽ വീടിനെ കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ
അതിങ്ങനെ ശക്തികുളങ്ങരയിൽ ബേസ് ചെയ്ത് കുറ- അവിടുത്തെ കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്.
കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട് കുറേ കാര്യങ്ങൾ എഴുതിയിട്ട് അതിൻ്റെ ഒരു കാരണമെന്ന് വെച്ചാൽ ഞാൻ ജോലി ചെയ്തത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിലാണ്.
പല ആ. ആ.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് എൻ്റെ സർവീസിൽ മുപ്പത്തി ഒമ്പത് നാൽപ്പത് വർഷത്തോളം എൻ്റെ സർവീസിൽ ഞാൻ പത്ത് കൊല്ലത്തോളം വിവിധ കാലയളവിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ശക്തികുളങ്ങര ബ്രാഞ്ചിലാണ് ജോലി ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. അവിടെ ഒരു വ്യക്തിപരമായ ഒരു പരിചയം എല്ലാവരോട്ടും ഉണ്ട്.
അപ്പോൾ വ്യക്തിപരമായിട്ട് നിരവധി ആളുകളുമായിട്ട് ശക്തികുളങ്ങര ബേസ് ചെയ്ത് എനിക്കറിയാം.
ഉം.
അപ്പം നമ്മുടെ കൊല്ലത്തിൻ്റെ ചരിത്രം എഴുതുവാണെങ്കിൽ ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റ്, പഴയ ബോട്ടുകൾ ബോട്ടുകൾ ഇന്നത്തെ കൂട്ട് ഏറ്റവും കപ്പലിൻ്റെ വലിപ്പമുള്ള ബോട്ടുകളൊന്നുമല്ല അന്ന് ഉണ്ടായിരുന്നത്.
ഉം. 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 ഉം.
ഇൻലാൻഡ് എൻജിൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റ് അവർ ആണ് അതിവിടെ കൊണ്ടുവന്നത്.
ഉം. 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 ഉം.
അപ്പം നിരവധി കുടുംബങ്ങളുമായിട്ട് അന്നത്തെ കൊണ്ട് ചരിത്രം ഞാൻ പ്രത്യേകമായിട്ട് എഴുതി.
ഉം. ആ ഒരു ന- ആ, പ്രദേശത്തിന്റെ വളർച്ച എനിക്കൊന്ന് കണ്ടു.
വളർച്ച വളർച്ചയെ അതെ അതെ.
അതിന് ബാങ്കിൽ ഇരുന്ന ഒരു ഉദ്യോഗസ്ഥനുള്ള നിലയിലും അല്ലേ? ഉം.
പിന്നെ എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു വർക്ക് ചെയ്ത ഒരു ശാഖയെക്കുറിച്ച്, ശക്തികുളങ്ങര ശാഖയെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ആ ശാഖ തുടങ്ങുമ്പോൾ ഇന്ന് വരെ ഇരുന്ന മാനേജർമാരെയും ഒക്കെ ഉൾപ്പെടുത്തി ആ ഉൾപ്പെടുത്തി ആ ബാങ്കിൻ്റെ വളർച്ച ഞാൻ എഴുതിയിട്ടുണ്ട്.
ഉം. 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 ഉം.
പിന്നെ തങ്കശ്ശേരിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
ആ ആ. തങ്കശ്ശേരി എന്തൊക്കെ വന്നിട്ടുണ്ട് സാറിന്റെ എഴുത്തിൽ?
തങ്കശ്ശേരിയെ കുറിച്ച് ഞാൻ എഴുതിയിട്ടുള്ളത് വിളക്കുമാടം മാത്രമല്ല, തങ്കശ്ശേരിയിലെ കാക്കസായിപ്പ് എന്ന് പറഞ്ഞ ഒരു സായിപ്പുണ്ടായിരുന്നു.
വെ- വിളക്കുമാടം ലൈറ്റ് ഹൗസ്. ഉം. ആ ആ, ആ, സാർ, ആ, ആ, ഉം.
ആ കാക്കസായിപ്പിനെ കുറിച്ചും പിന്നെ റേഡിയോ സായിപ്പിനെ കുറിച്ചും ഒക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ.
അതൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അവരുടെ ഈ ഇളയ തലമുറയിലെ ആൾക്കാരെ ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്.
ഓക്കെ.
ക്രൗൺ ബേക്കറിയൊക്കെ കുറിച്ചൊക്കെ നൂറ് വർഷം പൂർത്തിയാക്കിയ ക്രൗൺ ബേക്കറിയെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
ആ അതെ അതെ അത് പൂർത്തിയായിരുന്നു. അങ്ങനെ ചരിത്ര വഴികളിലൂടെയൊക്കെ യാത്ര ചെയ്യുകയാണ് അല്ലേ?
യാത്ര ചെയ്യുക.
സാറിന്റെ പുതിയ ഇനി എന്തൊക്കെ വരുന്നുണ്ട് അന്വേഷണങ്ങൾ?
പുതിയ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള എൻ്റെ കുറിപ്പുകളാണ് എഴുതിയിട്ടുള്ളത്.
ആ ആ
രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള കാര്യങ്ങളുടെ ബുക്ക് സമാഹാരം വരുന്നുണ്ട്. ഏകദേശം നൂറ്റി അമ്പത് കുറിപ്പുകളുണ്ട്
ഉം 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 ഉം
കൊല്ലത്തെ സംബന്ധിച്ച്.
ഉം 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 ഉം.
കൊല്ലത്തെ ഇന്നലകൾ, കൊല്ലം കഴിഞ്ഞ കൊല്ലം എന്നുള്ള പേരിലാണ് ആ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത്.
അതോടൊപ്പം തന്നെ പറയേണ്ടത് നമ്മുടെ കുരീപ്പുഴ ബംഗ്ലാവ്, ഏഹ്, ആ ബംഗ്ലാവ് നമ്മുടെ ഗസ്റ്റ് ഹൗസ് അല്ലേ?
കുരീപ്പുഴ കോഴി ബംഗ്ലാവ്, കോഴി ഗസ്റ്റ് ഹൗസ് എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട്
അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നത് അല്ലേ, എനിക്ക് ആ, രാജാവിന്റെ ആ, സ്ഥലങ്ങള്, കൊട്ടാരം, അതെ അതെ.
രാജാവിൻ്റെ ആ സ്ഥലങ്ങൾ, തേവള്ളി കൊട്ടാരം, തേവള്ളി കൊട്ടാരം. അപ്പം അതിൻ്റെ ഒരു രസമെന്ന് പറഞ്ഞാൽ
ആ ദളവാട് അല്ലേ? എനിക്കൊന്ന് എനിക്കൊന്ന് രാജാവിന്റെ അല്ലേ?
ഈ മൺറോ സാഹിബിൻ്റെ മൺറോ സാഹിബിൻ്റെ കാലത്തുള്ളതാണ് നമ്മുടെ guest house, government guest house.
മറ്റേ, അതെ, ഉം,
Government guest ഹൗസിൻ്റെ ഫ്രണ്ട് മുൻഭാഗം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അഡ്വഞ്ചർ പാർക്കിൻ്റെ മുമ്പിലുള്ള സ്ഥലമാണ് അതിൻ്റെ മുൻവശം.
ഉം,
ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒക്കെ അതിൻ്റെ ബാക്ക് വശമാണ്.
ഉം, ഉം, ഉം,
ആ മുൻവശത്താണ് പൂന്തോട്ടം ഒക്കെ ഉണ്ടായിരുന്നത്.
ഉം, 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 ഉം,
അതുവഴി കടത്തിറങ്ങി തേവള്ളി കൊട്ടാരം വരാം.
ഉം. അതെ അതെ.
തേവള്ളി കൊട്ടാരത്തിൽ നിന്ന് നോക്കിയാൽ കോഴി ബംഗ്ലാവ് കാണാം.
ആ, അതെനിക്കും ദിവാന്റെ ദിവാന്റെ ആയിരുന്നു കുരീപ്പുഴ അല്ലേ?
ദിവാന്റെ ദിവാന്റെ കോഴി ബംഗ്ലാവ്, കോഴി ബംഗ്ലാവ്.
കോഴി ബംഗ്ലാവ്. ഓക്കെ.
അതിനകത്ത് മയൂര സന്ദേശത്തിലാണ് കരിപ്പുഴ കൊട്ടാരത്തിൽ ഫേസ്ബുക്ക്.
ആ എന്ന് പറഞ്ഞ ആ എനിക്കൊന്ന് ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു കരിപ്പുഴ കൊട്ടാരം, അത് കുരീപ്പുഴയാണെന്നുള്ള ആണെന്ന്
അതെ അതെ, അത് കുരീപ്പുഴ ആണെന്നാണ് വിശ്വാസം.
വിശ്വാസം. ഓക്കെ. അപ്പൊ അങ്ങനെയാണ് സാറിന്റെ കഥ.
അങ്ങനെയാണ്.
ഈ പു- പുതിയ എന്തെങ്കിലുമൊക്കെ പുതിയ കണ്ടുപിടുത്തങ്ങളോ ന- ഒരു, ഏഹ്, ഈ അല്ല ഞാൻ ചോദിച്ച ഈ ചരി- ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ ഒരു എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ സാധിച്ചോ?
പുതിയത് പുതിയത് ഇനി എഴുതാനായിട്ട് എനിക്ക് ഉണ്ട്.
ഓ
പല നിർദ്ദേശങ്ങൾ എൻ്റെ എൻ്റെ കുറിപ്പുകളുടെ താഴെ പലരും പല നിർദ്ദേശങ്ങൾ തരാറുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ നിർദ്ദേശങ്ങളാണ് എനിക്ക് ലീഡ് ചെയ്യുന്നത്.
ഓക്കെ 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 ആ ഒരു സഹായകരമായി വരുന്നുണ്ട്.
അതും അപ്പം സഹായകരമായിട്ടുണ്ട്.
ആ ഈ ചരിത്രത്തെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും അതൊരു ഒരു ഒരു ഇമാജിനേഷൻ അല്ലെ, ഒരു ഭാവനയൊക്കെ കടന്നു വരാറുണ്ടല്ലോ ചരിത്രത്തിൽ.
പലരുടെ കൂട്ടിച്ചേർക്ക്.
കുറെയൊക്കെ കൂട്ടിച്ചേർക്കലുകൾ വിധേയമായിട്ടുണ്ടല്ലോ. അപ്പൊ ഒരു പല കണ്ണുകളിലൂടെ കാണുന്നതാണ് ചരിത്രം, ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവാണ് ചരിത്രം എന്നൊക്കെ പറയാം.
അതെ അതെ, ചരിത്രം ഒന്നും തന്നെ അതെ അതെ നിശ്ചയമായിട്ടും.
സാറിന്റെ എന്തോ എന്റെ ആ
ഇപ്പം ഞാനൊരു ചരിത്രം എഴുതി കഴിഞ്ഞാൽ അതിനെ ഖണ്ഡിക്കാനും അതല്ല ചരിത്രം എന്ന് പറയാനും അതൊക്കെ ചരിത്രം ഒരിക്കലും നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റത്തില്ല.
ഉം ഉം ഉം
എഴുത്തുകളിലൂടെയും ബുക്കുകളിലൂടെയും മാത്രമേ ചരിത്രങ്ങൾ, ഇബ്നു ബത്തൂത്തയുടെ അൽക്കിസ്മിയോ കാലത്തുള്ള ചരിത്രമൊന്നുമല്ല ഞാൻ പറയുന്നത്.
ഉം ഉം ഉം
ഞാൻ പറഞ്ഞിട്ടുള്ളത് മുഴുവൻ നമ്മൾ കണ്ടത്, ഈ ഒരു തലമുറ കണ്ടതോ അല്ലെ എൻ്റെ അച്ഛൻ കണ്ടതോ എൻ്റെ അപ്പൂപ്പൻ കണ്ടിട്ടുള്ള കാര്യം, എൻ്റെ അപ്പൂപ്പൻ വന്നിട്ടില്ല, എൻ്റെ അമ്മ കണ്ടിട്ടുള്ള കാര്യങ്ങൾ.
ഉം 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 ഉം
ഞാനൊരു നൂറ് വർഷത്തിന് എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്നെങ്കിൽ ഇന്നൊരു നൂറ്റി പത്ത് വയസ്സുണ്ടാവുമായിരുന്നു.
ഉം ഉം
അപ്പോൾ അച്ഛനും നിര്യാതനായി, അമ്മയും നിര്യാതനായി.
ഉം
അപ്പോൾ അവരുടെ കാലത്തുള്ളതെന്ന് പറഞ്ഞാൽ അത് ഏറെക്കുറെ പൂർണ്ണമായിരിക്കും സത്യമാണെങ്കിൽ.
ഉം ഉം
ഞാൻ അതിന് മുമ്പ് പുറമോട്ട് പോയിട്ടില്ല.
ഉം
അതൊക്കെ നിരവധി മഹാരഥന്മാർ എഴുതി തന്നിട്ടുള്ള ചരിത്രങ്ങളിലൂടെ, കൊല്ലത്തിൻ്റെ ചരിത്രങ്ങളിലൂടെയുണ്ട്.
ഉം ഉം ഉം
ഇത് ലേറ്റസ്റ്റ് ആയിട്ടാണ് എഴുതിയിട്ടുള്ളത്.
ഉം ഉം ഉം. ഓക്കെ, അപ്പൊ അതാണ് സാറിന്റെ ഒരു ഇപ്പൊ ഈ ഈ ഏഹ്, ഈ എഴുത്തിന്റെ ഇപ്പൊ ചരിത്രപരമായിട്ടുള്ള എഴുത്താണല്ലോ സാറിന്. എനിക്ക് തോന്നുന്നു മറ്റ് ഈ സാഹിത്യം അല്ലെങ്കിൽ ഒരു ഫിക്ഷനിലോട്ടൊന്നും കിടക്കാനും സാ- സാറിന് താല്പര്യം
ആ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ എഴുതിയിട്ടില്ല. അതിനുള്ള നൈപുണ്യം എനിക്കില്ല.
ഇല്ല.
അത് മറ്റു മേഖലയിൽ ഒരുപാട് പേർക്ക് വി- വിട്ടുകൊടുത്തിരിക്കുകയാണത്.
ആ, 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 ഓക്കെ. അപ്പൊ ഈ കാർട്ടൂണിന്റെ കാര്യം അത് അത് എപ്പോഴാണ് തുടങ്ങിയത് സാറിന്റെ ആ ഒരു
കാർട്ടൂൺ കൊച്ചിലെ ഈ നിമ്മി കയ്യെഴുത്ത് മാസിക എൻ്റെ പതിനേഴാമത്തെ വയസ്സിലാണ്.
ആ എനിക്കത് പുതിയ അറിവാ ഈ കാർട്ടൂൺ എന്നുള്ളത്.
ആ, കാർട്ടൂണിസ്റ്റ് ആയിരുന്നു ഞാൻ.
ആ, അത് അത് അതെനിക്കൊന്ന്
ആക്ച്വലി എന്നെ ഇപ്പോഴും പഴയ എൻ്റെ ബാല്യകാല സുഹൃത്തുക്കൾ അറിയപ്പെടുന്നത് കാർട്ടൂണിസ്റ്റ് രവി എന്നുള്ള പേരിലാണ് എന്നെ അറിയപ്പെടുന്നത്.
ഉം, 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 ഉം,
അപ്പോൾ കാർട്ടൂണിസ്റ്റ് എന്നുള്ള നിലയിൽ അറിയപ്പെടുന്നതിലും ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ്.
ഉം,
ഞാനൊരു രണ്ടായിരം ഒരു പതിനഞ്ച് വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ എഴുതുന്നുണ്ട്. അന്ന് തൊട്ട് ഫേസ്ബുക്കിൽ എഴുതുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ എൻ്റെ ഏഹ്, എൻ്റെ മേഖല ആ, എഴുത്താണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞാണ് കാർട്ടൂൺ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്നത്.
ഉം, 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 ഉം,
ചിത്രകലയെക്കുറിച്ചും ചിത്രകല ഞാൻ ആധികാരികമായിട്ട് പഠിച്ചില്ലെന്നുണ്ടെങ്കിലും ചിത്രകല എനിക്കിഷ്ടമായിരുന്നു.
ഉം,
ഇപ്പോഴും ഏഹ്, എൻ്റെ ഏഹ്, എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഒരു വലിയ ശേഖരം തന്നെ പെയിൻറ്റുകൾ, ബ്രഷുകൾ, പേപ്പറുകളൊക്കെ എൻ്റെ ഏഹ്, ശേഖരത്തിലുണ്ട്.
ഉം, ഉം,
പക്ഷേ ചിത്രകലയെക്കാട്ടിൽ കൂടുതൽ എനിക്ക് കൊല്ലത്തിൻ്റെ ചരിത്രം, കൊല്ലത്തിൻ്റെ, ഞാൻ കൊല്ലത്തെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
ആ, വൈക്കം ചന്ദ്രശേഖരൻ നായർ പറഞ്ഞ പോലെ ഏഹ്, ജീവിതത്തിൽ എന്നെങ്കിലും തിരിഞ്ഞു നിന്ന് തിരിഞ്ഞു നിന്ന് ഒരു നഗരത്തെ കൈകൂപ്പുന്നുണ്ടെങ്കിൽ അത് കൊല്ലം നഗരമായിരിക്കും.
ഉം, ഉം. ഓക്കെ, ആ ഒരു നോട്ടോട് നമുക്ക് അവസാനിപ്പിക്കാം.
ആ,
അപ്പൊ സാറിന്റെ ചരിത്ര അന്വേഷണം ഇനിയും നടക്കട്ടെ. ഞങ്ങളൊക്കെ കൗതുകത്തോടെ കാത്തിരിക്കുകയാണ് പുതിയ പുതിയ വായിക്കാനും അറിയാനും ഒക്കെ.
ഓക്കെ ഓക്കെ, ശരി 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 ശരി.
അപ്പൊ സാറിന് എല്ലാവിധ ആശംസകളും ഔദ്യോഗിക ജീവിതത്തിലായാലും ഈ പറഞ്ഞ ഈ പ്രവർത്തനങ്ങളിലായാലും. ഓക്കെ, നന്ദി, നമസ്കാരം.
ആ ആ, നമസ്കാരം.